വാമൊഴി ചരിത്രത്തിലേക്ക് വീണ്ടും സ്വാഗതം. പണം കൊടുക്കാൻ അറിയാമെങ്കിൽ വരച്ച വരയിൽ നിർത്തി വാങ്ങാനും അറിയാം. സാധാരണ നാട്ടിൻപുറങ്ങളിൽ കേൾക്കുന്ന ഒരു ശൈലി വിശേഷമാണ് വരച്ച വരയിൽ നിർത്തി കാര്യം സാധിക്കുക. ഈ അടുത്ത കാലത്ത് ഫേസ്ബുക്കിൽ വന്നൊരു സംഭവമാണ്. എൻ്റെ അമ്മ നന്നായി വരയ്ക്കും, പക്ഷേ അതെപ്പോഴും ആ വരയിൽ നിൽക്കുന്നത് അച്ഛനായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ കൗതുകകരമായ ചില ഈ വരയുമായി ബന്ധപ്പെട്ട് ഒരുപാട് കഥകൾ വരാറുണ്ട്. നമ്മുടെ പിന്നെ വര എന്ന് പറഞ്ഞാൽ അതിനെ കുന്ന് എന്നുകൂടി അർത്ഥമുണ്ട്. ഈ വരയിലെ ആട്, വരയാട് എന്ന് പറയുന്നത് വരയുള്ള ആടല്ല, അതിന് ഒറ്റ നിറമേ ഉള്ളൂ. പക്ഷേ അത് വരയിലെ ആടാണ്. വര എന്ന് പറഞ്ഞാൽ കുന്ന് എന്നുകൂടി അതിന് അർത്ഥമുണ്ട്. ഇവിടെ നമ്മൾ വര എന്ന് പറയുന്നത് നമ്മൾ വരയ്ക്കുന്ന വര തന്നെയാണ്. ഇത് നമ്മുടെ സ്വകാര്യ ബാങ്കിങ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് കിടക്കും. മലയാളിയെ സംബന്ധിച്ചിടത്തോളം മലയാളിയെ സ്വകാര്യ ബാങ്കിങ് സമ്പ്രദായം, അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പലിശയ്ക്ക് കൊടുക്കുന്ന സമ്പ്രദായം നമ്മളെ പഠിപ്പിച്ചത് തമിഴരാണ്. തമിഴ്നാട്ടിലെ ഈ ബ്രാഹ്മണരാണ്, തമിഴ് ബ്രാഹ്മണരാണ്, പട്ടന്മാരെന്നൊക്കെ നമ്മൾ പറയുന്ന തമിഴ് ബ്രാഹ്മണരാണ് നമ്മളെ പണം പലിശയ്ക്ക് കൊടുക്കാൻ പഠിപ്പിച്ചത്. ഇവിടെ ആദ്യം പണം പലിശയ്ക്ക് കൊടുത്തു തുടങ്ങിയതും അവരാണ്. ഏതാണ്ട് പതിമൂന്ന് പതിനാല് നൂറ്റാണ്ടുകളോടുകൂടി അവർ ഇവിടുത്തെ ജന്മിമാർക്ക് പണം പലിശയ്ക്ക് കൊടുത്തിരുന്നതായി തെളിവുകളും രേഖകളുമുണ്ട്. ഇവർക്ക് രാജഭരണത്തിൻ്റെ സംരക്ഷണവും കിട്ടിയിരുന്നു. അങ്ങനെ ഈ അന്നത്തെ പോലെ എഗ്രിമെൻറ്റുകളോ അല്ലെങ്കിൽ പത്രങ്ങളോ പ്രമാണങ്ങളിലോ ഒന്നും എഴുതി സാക്ഷ്യപ്പെടുത്തുന്ന സമ്പ്രദായമൊന്നുമില്ല. എല്ലാം വിശ്വാസത്തിൻ്റെ പുറത്താണ് പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്തു. പക്ഷേ ഈ പണം കൊടുക്കുന്ന ആളിനുള്ള ഏക ധൈര്യമെന്ന് പറയുന്നത് അന്നത്തെ ഭരണകൂടത്തിൻ്റെ സംരക്ഷണമാണ്. ബ്രാഹ്മണ സമൂഹമാണ് അല്ലെങ്കിൽ തമിഴ് പട്ടന്മാരാണ് ഈ പണം കൊടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സമൂഹവും ഈ ബ്രാഹ്മണ്യത്തിനോട് ബ്രാഹ്മണ്യത്തിനനുകൂലമായൊരു നിലപാട് തന്നെ എല്ലാ കാലത്തും എടുത്തിരുന്നു. അന്ന് പണം കടം വാങ്ങുകയും സമയത്തിന് തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യം വരുമ്പോൾ, എത്ര ചോദിച്ചിട്ടും പണം തിരിച്ചു കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ, ഈ ബ്രാഹ്മണൻ പണം കൊടുത്തയാൾ നേരെ വീടിൻ്റെ ഈ പണം വാങ്ങിയ ആളിൻ്റെ അധമർണൻ്റെ വീട്ടിലെത്തി. അയാൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അയാൾക്ക് ചുറ്റും വട്ടത്തിലൊരു വര വരയ്ക്കും. കല്ലുകൊണ്ടോ ഓടുകൊണ്ടോ വട്ടത്തിൽ മണ്ണിലൊരു വര വരയ്ക്കും. എന്നിട്ട് അയാൾ പറയും, ഈ വരയ്ക്ക് പുറത്തിറങ്ങണമെങ്കിൽ എൻ്റെ പണം തന്നിട്ട് പോകണം.
അതുവരെ ഈ വരയിൽ നിന്ന് വെളിയിറങ്ങരുത്. ഈ വരയ്ക്കകത്ത് നിൽക്കുന്ന അധമർണൻ പണം കൊടുക്കാതെ ബ്രാഹ്മണൻ പറയുന്നത് നിഷേധിച്ചുകൊണ്ട് പുറത്തു പോയാൽ അയാളെ ഊരുവിലക്കും. മാത്രമല്ല, രാജസ്ഥാനത്ത് നിന്ന് ആളുകൾ വന്ന് അയാളെ ചോദ്യം ചെയ്യും, അയാൾ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ബ്രാഹ്മണൻ വരച്ച വരയ്ക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ പരിഹാരം ഉണ്ടാകണം. ഒന്നുകിൽ അയാൾ കൃത്യമായി എന്ന് കൊടുക്കുമെന്ന് പറയണം, അല്ലെങ്കിൽ അയാൾ മാപ്പ് പറയണം, അതല്ലെങ്കിൽ പണം ഇവിടെ നിന്നെങ്കിൽ അവിടെ നിന്നുകൊണ്ട് പണം വിളിച്ചു വരുത്തി കൊടുക്കേണ്ടുന്ന അവസ്ഥ. ഇത് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് ആ വര വിട്ട്, ആ വട്ട വര വിട്ട് പുറത്തു പോകാനായി കഴിയില്ല. ഇങ്ങനെ വരച്ച വരയിൽ നിർത്തി പണം വാങ്ങുന്ന അവസ്ഥ പണ്ടുണ്ടായിരുന്നു. ഇതിന് അന്നത്തെ ഒരു ഒരു സാഹചര്യത്തിൽ അതിന് നിയമസാധുത ഉണ്ടായിരുന്നു, രാജഭരണത്തിൻ്റെ പിന്തുണ ഉണ്ടായിരുന്നു, സമൂഹത്തിൻ്റെ ആനുകൂല്യവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അധമർണൻ പണം വാങ്ങിയിട്ടുണ്ട് എങ്കിൽ വട്ട വര വരച്ചാൽ ആ വരയ്ക്കകത്ത് നിന്നുകൊണ്ട് ഇതിന് പരിഹാരം ഉണ്ടാക്കേണ്ടുന്ന ബാധ്യത പണം വാങ്ങുന്നയാളിനുണ്ടായിരുന്നു. അത് കൊടുത്തില്ലെങ്കിൽ അയാൾ രാജഭരണത്തിൽ ശിക്ഷ വാങ്ങി ഏറ്റുവാങ്ങേണ്ടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. ഇത് ഒരു ഭാഗം. രണ്ടാമതൊരു ഭാഗം കൂടിയുണ്ട്. അതിന് രാമവിലക്കെന്നാ പറയുക. എന്ന് പറഞ്ഞാൽ ഇയാൾ പണം കടം വാങ്ങുന്നു, അധമർണൻ പണം കടം വാങ്ങുന്നു. കടം വാങ്ങിയതിന് ശേഷം അയാൾ പറഞ്ഞു, ഞാൻ പണം തന്നില്ലെങ്കിൽ എൻ്റെ വീടും വസ്തുവും നിങ്ങൾക്ക് ഏറ്റെടുക്കാം, അല്ലെങ്കിൽ വീടും വസ്തുവും ജാമ്യപ്പെടുത്തി എനിക്ക് പണം തരണം എന്ന് പറഞ്ഞാൽ അയാൾ പണം കൊടുക്കുകയും എന്നിട്ട് ഈ പിന്നെ പണമോ പലിശയോ തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്താൽ ഈ വീടും വസ്തുവും ജപ്തി ചെയ്യാനുള്ള അവകാശം പണം കൊടുത്തയാളിനുണ്ട്. അതിനയാൾ ചെയ്യുന്നത് ഒരു വലിയ ഒരു വൃക്ഷത്തിൻ്റെ തോല്, ഏതെങ്കിലും ഒരു വൃക്ഷത്തിൻ്റെ തോല് ഒടിച്ചു കൊണ്ടുവന്ന ആ പുരയിടത്തിലോ വീട്ടിൻ്റെ മുമ്പിലോ ഊന്നിയിട്ട് പറയും, ഇത് രാമവിലക്കാണ് എന്ന് പറഞ്ഞാൽ അത് ജപ്തി ചെയ്തതിന് തുല്യമാണ് എന്നാണ്. അതിന് പോലീസോ പട്ടാളമോ വേറൊന്നും വേണ്ട, ഒരു മരച്ചില്ല കൊണ്ടുവന്ന് ആ പുരയിടത്തിൽ ഊന്നിയിട്ട് ഇത് രാമവിലക്കാണ് എന്ന് പറഞ്ഞാൽ അത് ജപ്തി ചെയ്തതിന് തുല്യമാണ്. ഇനി അയാൾ ഈ വൃക്ഷത്തിൻ്റെ ചില്ല ഊന്നി രാമവിലക്കാണെന്ന് പറഞ്ഞ് അതിനെ നമ്മൾ നിഷേധിക്കുകയാണെങ്കിൽ രാജഭരണത്തിൽ നിന്ന് രാജകിങ്കരന്മാരിൽ നിന്ന് ശിക്ഷ ഏറ്റുവാങ്ങേണ്ടുന്ന അവസ്ഥയും ഉണ്ടായിരുന്നു. അങ്ങനെ ഈ രാമവിലക്ക് നമ്മൾ മറന്നു എങ്കിലും ഈ വരച്ച വരയിൽ നിർത്തി കാര്യം സാധിക്കുക, ഭീഷണിപ്പെടുത്തി കാര്യം സാധിക്കുക, വിരട്ടി കാര്യം സാധിക്കുക എന്നുള്ളതിൻ്റെ പ്ര വേണ്ടി നമ്മൾ ഇന്ന് ഉപയോഗിച്ചു വരുന്നൊരു പ്രയോഗ വിശേഷമാണ് വരച്ച വര. വരച്ച വരയിൽ നിർത്തി കാര്യം സാധിക്കുക എന്ന് പറയുന്നത് പഴയ സ്വകാര്യ ബാങ്കിങ് സമ്പ്രദായത്തിൽ നിന്ന് നമ്മൾ തോറ്റിയെടുത്ത ഒരു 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 പ്രയോഗ സമ്പ്രദായമാണ് ഈ വരച്ച വരയിൽ നിർത്തി കാര്യം സാധിക്കുക.